ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Afaans World സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ പാലക്കാട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്വന്തം ലുലു മാളാണ് കേട്ടോ ആ കാണണത്. നമ്മൾ അങ്ങോട്ടേക്കൊന്നുമല്ല പോണത്, നമുക്ക് ആലത്തൂർ ഒരു സ്ഥലത്തേക്കാണ്. നമ്മുടെ ടോപ്പും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യണ ഒരു യൂണിറ്റ് ഉണ്ട്, അവിടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ടോപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സെയിലായിട്ട് ചെയ്യണത് കേട്ടോ. നമ്മുടെ ചെറിയൊരു ഹോം ബോട്ടിക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ചെറിയ വിലയിൽ ടോപ്പുകളാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ 4 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് അങ്ങനെ കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു 1.5 മണിക്കൂറോളം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ എത്തുന്ന ടൈം ആയപ്പോഴത്തേനും വൈകുന്നേരമായി. അപ്പോൾ പിന്നെ അന്ന് നമ്മൾ പിന്നെ ഒന്നും ചെയ്തില്ല, നേരെ വീട്ടിൽ വന്നു ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ട് അങ്ങനെ കിടന്നു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. അപ്പോൾ പിറ്റേ ദിവസം ഒരു ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു, ഒരു ബ്ലൗസിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉണ്ടായിരുന്നു, ആരി വർക്ക്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ ആരി വർക്ക് പഠിക്കാൻ എളുപ്പമാണ്, പക്ഷേ നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഞാനിതൊരു ഓൺലൈൻ ക്ലാസ്സിനാണ് ചേർന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ക്ലാസ് എനിക്ക് വലിയൊരു ഉപകാരമായിട്ടൊന്നും തോന്നിയില്ല. യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോസ് അവൈലബിൾ ആണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇത് ശരിക്കും പഠിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് ആര്യ ഓൺലൈന് ആയിട്ട് ചെയ്യണതിനെക്കാട്ടിലും ക്ലാസ്സിൽ പോയിട്ടൊക്കെ പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചെറിയ മക്കളാണ്, പിന്നെ ഞാൻ വേറെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാതും പാടെ നമുക്ക് എന്തായാലും ക്ലാസ്സിന് പോയിട്ട് പഠിക്കലൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസ് കുറേ മാസങ്ങൾ ഞാനിതിൻ്റെ വീഡിയോസ് മാത്രം കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും വീഡിയോസ് എടുത്തിട്ട് നമ്മളിങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണും, അവരെങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഈ സൂചി ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു അടിയിലൊരു നൂലുണ്ടാകും, അത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര പണിയാണെന്നൊക്കെ കരുതി. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഫസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. പക്ഷേ സെക്കൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ട്രിക്ക് മനസ്സിലായി കേട്ടോ.
അപ്പം ഈ ആരി പഠിക്കാനായിട്ട് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്കതൊരു ഈസി ആയിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ ഇതെൻ്റെ ഫസ്റ്റത്തെ വർക്കാണ്. അപ്പം അത് അത്ര അങ്ങോട്ട് പെർഫെക്ഷനിലോടുകൂടിയൊന്നും നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല. നമ്മളത് ചെയ്ത് ചെയ്ത് പ്രാക്ടീസായാൽ മാത്രമാണ് നമുക്ക് എല്ലാതും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓൺലൈൻ ക്ലാസ്സായിട്ട് ഞാൻ ഏകദേശം ഒരു 10, 20, 15 ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു യൂട്യൂബറിൻ്റെ ഒരു ക്ലാസ്സാണ് കേട്ടോ. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തത്. പക്ഷേ അതിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വേറെ യൂട്യൂബേഴ്സ് നമുക്കിങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് തന്നെ. അവരുടെ യൂട്യൂബ് ചാനലിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊന്ന് കണ്ടാൽ മതി. പിന്നെ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ആവശ്യാനുസരണമൊക്കെ നമുക്ക് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിത് പഠിച്ചെടുത്തത്. ഈസിയാണ് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ കുറേ ഐറ്റംസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ബ്ലൗസ് ഒന്ന് ആരി വർക്ക് ചെയ്യുവാണ്. ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കട്ട് ബീഡും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ്, പിന്നെ മിററാണ് കേട്ടോ. ഈ മിററെന്ന് വെച്ചാൽ ഒറിജിനലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ അല്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സ്പീഡിലൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ പ്രാക്ടീസ് ആകുമ്പോൾ നമ്മൾ പയ്യെ പയ്യെ സ്പീഡ് കൂടും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും സ്പീഡാക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്യൽ. പക്ഷേ ഇത് ഞാൻ അങ്ങനെ സ്പീഡാക്കിയില്ല കേട്ടോ, കാരണം ഇത് അത്ര റിസ്ക് തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ വന്നു. നമ്മൾ ടോപ്പും കാര്യങ്ങളിലൊക്കെ നൂലൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നൂലും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ മോഡലെന്ന് പറയുന്നത് അതൊക്കെയാണ്. പിന്നെ ഇതിൽ നമ്മൾ ഡാമേജ് പീസുകളൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ തന്നെയാണ് തുണി നോക്കുന്നതും അതുപോലെ തന്നെ തുണി സെലക്ട് ചെയ്യണതും ഡിസൈനും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൽ വല്ല ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അത് കവറിലാക്കുന്നതടക്കം നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറപ്പാണ്, കാരണം ഇതിലൊരു ഡാമേജ് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മോഡലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മളിങ്ങനെ തുണിയിൽ നൂലുണ്ടോ എന്നൊക്കെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളത് മടക്കുകയുള്ളൂ. അപ്പം ഒരു മോഡലിൽ തന്നെ നമ്മൾ XL medium തൊട്ട് XXL വരെയാണ് നമ്മുടെ സൈസുള്ളത്. പിന്നെ നമ്മൾ ഹൈ നെക്ക്, ചൈനീസ് നെക്കും അതുപോലെ തന്നെ സാധാ നെക്ക്, പിന്നെ മിക്സ് ആൻഡ് മാച്ച് അജ്രക്കിൻ്റെയാണ് കേട്ടോ മിക്സ് ആൻഡ് മാച്ച്. പിന്നെ ഈ തുണി മൊത്തം അജ്രക്കാണ്, നമ്മൾ വേറെ നല്ല അജ്രക്കിൻ്റെ കോട്ടണാണ് കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും.
നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും, നമ്മളെ കളിയാക്കാനും കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളുടെ മാക്സിമം എഫേർട്ട് എടുക്കുക, നമ്മളത് ചെയ്യുക. അതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ കളിയാക്കാം, ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ ആൾക്കാർ കളിയാക്കാം, ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ ആൾക്കാർ നല്ല സപ്പോർട്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാനും കൂടി പറ്റണത്. അപ്പം ഞാൻ ഇങ്ങനെ നമ്മളിപ്പോൾ തുടക്കമായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം അത്ര സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പാക്കിങ്ങൊക്കെ ആയിക്കോട്ടെ, നമ്മളിതൊക്കെ പഠിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പാക്കിങ് ചെയ്യാൻ കൊടുക്കുന്നിടത്തൊക്കെ എക്സ്ട്രാ കാശാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇത് നിവർത്തി നോക്കി ഇതിൽ വല്ല ഡാമേജ് ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് വരുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളിവിടുന്ന് പാക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കൊരു 36 പീസ് ഒറ്റയടിക്ക് തന്നെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ഒരു ഷോപ്പിലേക്കായിരുന്നു. അപ്പോൾ നമ്മളതിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്ന് വൈകുന്നേരം തന്നെ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് ഏകദേശം എന്താ എല്ലാം പാർസൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്, കുറച്ചിനി മടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുവാണ്.
പിന്നെ ഇതിനൊക്കെ നമ്മൾ ഇവിടെ നിന്ന് വാപ്പ, ഇവിടുത്തെ വാപ്പ ഉമ്മ എല്ലാവരും സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മൾ അപ്പം തന്നെ നമ്പറും കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഡെലിവറി ചാർജും എല്ലാം നമ്മൾ നോക്കിയിട്ടാണ്, നമ്മൾ മാക്സിമം പ്രൈസൊക്കെ കമ്മിയാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു business സ്റ്റാർട്ട് ചെയ്യണത്. എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു തുണി എന്ന് പറഞ്ഞാൽ അജ്രക്കാണ്. അപ്പോൾ അജ്രക്കിൻ്റെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് ഷോപ്പിൽ തന്നെ അന്വേഷിച്ചാൽ മനസ്സിലാവും. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. അങ്ങനെ നമ്മൾ ഹോൾസെയിലായിട്ടാണെങ്കിൽ നമുക്കൊരു ഡിസൈനിൽ നിന്നും മീഡിയം തൊട്ട് XXL വരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഹോൾസെയിലായിട്ടുള്ള റേറ്റിനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മളത് റീറ്റെയിൽ റേറ്റിനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും thanks.